അപ്പോൾ നമ്മൾ മൂന്നാമത്തെ റൗണ്ട്. ഓക്കെ, മരുന്ന് വെച്ചു. മരുന്ന് വെച്ചു. വെക്കോ, പൈപ്പ് വെക്കും. ഇനി അടുത്ത പൈപ്പ് വെച്ചിട്ടുള്ള സംഭവം കേട്ടോ. പൈപ്പിൽ പുക വരുന്നു, തൊള്ളിലേക്കാക്കുന്നു. ഇത് എത്ര വർഷമായിട്ട് ചേച്ചി ഇത് തുടങ്ങിയിട്ട് ഈ ചികിത്സ?
ഞങ്ങൾ 8 വർഷം കഴിഞ്ഞു.
8 വർഷം. ആദ്യം ആരായിരുന്നു?
അമ്മ.
അമ്മയായിരുന്നു. അമ്മ ഇപ്പോൾ ആ
അമ്മേൻ്റെ മുമ്പ് അമ്മായി ചെയ്തിരുന്നു പറഞ്ഞു. പക്ഷെ അത് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്കാണ് ഫസ്റ്റ് വെച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ്.
തുടങ്ങിയതാ അല്ലേ? കറക്റ്റായിട്ട് ആ പുക ഇങ്ങനെ അകത്തേക്ക് പോകും. അപ്പോൾ നീരൊലിക്കുക ചെയ്യാ സംഭവം, പല്ലിനുള്ള നീരൊലിക്കും അല്ലേ?
നീ വിളിക്കും.
പുഴുക്കളുണ്ടെങ്കിൽ അവിടെ ഡാമേജ് ആയി പോയിക്കോളൂ അല്ലേ?
പോരും പോരും.
ഓക്കെ, അങ്ങനെ തന്നെ സാധനം വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. വെച്ചോ. ഹായ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് പല്ലുവേദനയെക്കുറിച്ചാണ്. നമുക്കറിയാം പല്ലുവേദന എന്ന് പറഞ്ഞ സംഭവം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്നുള്ളത്. ചില ആൾക്കാർ പല്ലുവേദന വന്നാൽ പല്ല് പറിച്ച് കളയും, അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്യും. ചില ആൾക്കാർ അതിനുള്ള ചികിത്സയൊക്കെ തേടി അലോപ്പതിയിലേക്ക് പോകാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പാരമ്പര്യമായിട്ട് നമ്മുടെ പല്ലുവേദന വന്നു കഴിഞ്ഞാൽ പല്ലുവേദന അത് ചികിത്സിച്ച് ഭേദമാക്കുന്ന ഒരു വൈദ്യരുടെ അടുത്തേക്കാണ് കേട്ടോ. അതായത് പല്ലിലെ പുഴുക്കളൊക്കെ എടുത്ത് കളഞ്ഞ് അതിന് വേണ്ട രീതിയിലുള്ള ചികിത്സ നൽകി നമ്മളെ പല്ലിനെ സംരക്ഷിക്കുന്ന ഒരു ചികിത്സ, ഒരു നാട്ടു ചികിത്സയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കാണേണ്ട സംഭവമാണ്, കാണേണ്ട ആളാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ പോകണം. അപ്പോൾ ഈ പല്ലുവേദന ശരിക്കും എനിക്കല്ല, നമ്മുടെ മോനാണ് കേട്ടോ. മോൻ എൻ്റെ കൂടെ ഉണ്ടതാ. പല്ലുവേദന വന്നിട്ട് രാത്രിക്ക് രാത്രി ഇങ്ങനെ പറയുക ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പല്ല്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പല്ലുവേദനൻ്റെ ആളിതാ അതാ കേട്ടോ. അങ്ങോട്ട് കാണിച്ചു കൊടുത്ത പല്ല് ഇതാണ്ടോ, നല്ല കിടിലനായിട്ട് രണ്ട് പൊത്ത്, രണ്ട് സൈഡിൽ ഒരേ സ്ഥലത്ത്, ഈ പല്ലും ഈ പല്ലും, ഇത് രണ്ടുമാണ് നമ്മളിന്ന് ചികിത്സിക്കാൻ വേണ്ടി പോണേ. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ ഉണ്ടായത് പല്ല്? പല്ല് പൊത്ത് എങ്ങനെ ഉണ്ടായത്?
മുട്ടായി.
മുട്ടായി നിന്നിട്ടല്ലേ? നല്ല മുട്ടായി നിന്നുണ്ട്, കുഴപ്പമില്ല. ഇനി എത്ര മുട്ടായി എന്നാലും കുഴപ്പമില്ല, നമ്മൾ ചികിത്സിക്കാൻ വേണ്ടി പോട്ടാ. റെഡിയല്ലേ? നടക്കുന്നാൽ. അപ്പോൾ നമ്മളിത് ഇതിലെ പല്ലിലെ പുഴുക്കൾ എടുക്കാൻ വേണ്ടി പോവാണ്. അതോടുകൂടി അത് ഭേദമാകുന്ന പറയാം. അതിന് പോയി നോക്കാം നമുക്ക്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടത്. ഓക്കെ, നമുക്ക് പോയി നോക്കാം. എന്തായാലും ആളവിടെ ഉണ്ടാവും, ഞാൻ വിളിച്ചിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും അനുഭവിച്ചിരിക്കുന്നൊരു വേദനയാണ് ഈ പല്ലുവേദന സംഭവം. അപ്പോൾ ചേച്ചിയാണിത് ഇവിടെ ഇവനെ ചികിത്സിക്കുന്നത്. ചേച്ചിയുടെ പേരെന്താ?
ശാരദ.
ശാരദ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഇതെന്താ സംഭവം? ഇത് മരുന്ന്, ഇത് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി.
ഇത് മരുന്ന്. ഇതവിടെ വെച്ച് കൊടുക്കും അങ്ങനെ.
ഓക്കെ, ഇത് ചൂടുള്ള എന്തെങ്കിലാണോ?
ചൂടുള്ള ഇരുമ്പ്, ഇരുമ്പ് പഴുപ്പിച്ച് പച്ചയിരുമ്പ് ചൂടാക്കിയത് ഇതിന് മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇതുമ്മ വായ വെച്ച് കൊടുക്കുക.
ആ, ഇരുമ്പ്, പച്ചിരുമ്പ് ചൂടാക്കിയത് അല്ലേ? ഓക്കെ, ആ ആ അത്ര തന്നെ അല്ലേ? ഓക്കെ ഓക്കെ, സിമ്പിൾ മെത്തേഡാണ് സംഭവം.
ഒന്ന് വെച്ച് നോക്ക്. അല്ല, ഇങ്ങനെ വെച്ച് കൊടുക്കുക.
പക്ഷേ വായ ഫുള്ള് പോട്ടെ, താഴേക്ക് പോട്ടെ, മുട്ടിച്ച് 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 മുട്ടിച്ചോ.
ഈ വാ നല്ലപ്പോൾ വാ തുറന്ന് ചിരട്ട ചിരട്ട ചൂടില്ല. ഇത് മുട്ടിച്ചു പോയി, മുട്ടിച്ചു പോയി.
ആ, ഇതണ്ട, ഇതാണ് പരിപാടി. ഫുള്ള് മുട്ടിച്ചോ, മുട്ടിക്ക്
വലിക്കുക ഒന്നും ചെയ്യരുത്, അവിടെ വെച്ചാൽ മതി.
മുട്ടിക്ക്, ഫുള്ള് മുട്ടിക്ക്.
അപ്പോൾ അതിലേക്ക് സംഭവിച്ചില്ല ആ ഒരു നീരാവി, എന്താ സംഭവം?
ആ മരുന്ന് വയ്ക്കുമ്പോൾ ആ ഇരുമ്പ് നല്ല വയ്ക്കുന്നേ, അതിൻ്റെ ആവി വായിലേക്ക് വരുന്നു.
ആ ആവി കയറും. അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സിങ് അല്ലേ? തട്ടിച്ചോക്ക് തട്ടിച്ചോക്ക്, നല്ല ഫലം ഉണ്ടാവും. തട്ടി തട്ട് തട്ടിച്ചോക്കണം.
തട്ടിച്ച് വെക്കണം ശരിക്ക്.
ആയി കഴിഞ്ഞില്ല, വാ.
വലിക്കണ്ട, വലിക്കണ്ട, വെച്ചാൽ മതി.
വെച്ച് പിടി, വെച്ച് പിടി. അപ്പോൾ അത് എത്ര നേരം വെക്കേണ്ടത് ചേച്ചി? ഏകദേശം
ഇല്ല, ഏറി വന്നാൽ അരമണിക്കൂർ 3 പ്രാവശ്യമായിട്ട് വെക്കുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? അതിനാ
അങ്ങനെ ശരിക്ക് വെക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ശരിക്ക് വെച്ചിട്ട് വേഗം പോവാം.
ആ ഇവന് പേടിയായിട്ടാ.
പേടിയാണ്.
വെച്ചോ വെച്ചോ. ഇത് വിക്സാണ്, വേറൊന്നുമല്ല, വിക്സാ വിക്സാ. വെക്ക് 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 വെക്കണം, അത് മരുന്നാണ്. ശരിക്കും വെക്ക്, അമർത്തി ഇവിടെ തട്ടിക്ക്. ഈ ഓട്ടം കണ്ടില്ലേ? ഇത് തുടരുത് കേട്ടോ, ആ ഇരുമ്പാണ്. ആ
ആ ഓട്ട വായിലേക്ക് ആക്കിയാൽ മതി.
എന്നാ പിടിച്ച് ഇവിടെ വെച്ചേരാ. വെക്ക്. ആ അങ്ങനെ. അപ്പോൾ കണ്ടില്ലേ, കറക്റ്റായിട്ട് ആ പുക ഇങ്ങനെ അകത്തേക്ക് പോകും. അപ്പോൾ നീരൊലിക്കുക ചെയ്യാ സംഭവം, പല്ലിനുള്ള നീരൊലിക്കും അല്ലേ?
നീ വിളിക്കും.
പുഴുക്കളുണ്ടെങ്കിൽ അവിടെ ഡാമേജ് ആയി പോയിക്കോളൂ അല്ലേ?
പോരും പോരും.
ഓക്കെ, അങ്ങനെ അങ്ങനെ സാധനം വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. വെച്ചോ, ഒന്ന് അമർത്തി ഒന്നുകൂടി. ഇപ്പം എന്താ തോന്നണേ? എന്താ തോന്നണേ പറയ്. ആ ഒന്നും തോന്നുന്നില്ലേ? ഒന്ന് ഒന്നുകൂടി വെച്ചേ നോക്കട്ടെ.
വേദന ഉണ്ടോ?
കൈമ തൊടല്ല കേട്ടാ, ഇരുമ്പാണത്, ചുണ്ട ചൂടുണ്ടാവേ. അങ്ങനല്ല കേട്ടാ, പക്ഷെ ഇത് അങ്ങനെ ആക്കിയേക്ക്. അങ്ങനെ അത് വെച്ചോ, ഒന്നും ആവൂല, അത് വെച്ചോ. ആ നീരിങ്ങ് ഒലിച്ച് പോകണം, അപ്പോൾ പല്ലുവേദന പോവും. ഇത് എത്ര വർഷമായിട്ട് ചേച്ചി ഇത് തുടങ്ങിയിട്ട് ഈ ചികിത്സ?
ഞങ്ങൾ 8 വർഷം കഴിഞ്ഞു.
8 വർഷം. ആദ്യം ആരായിരുന്നു?
അമ്മ അമ്മേൻ്റെ മുമ്പ് അമ്മായി ചെയ്തിരുന്നു പറഞ്ഞു.
അമ്മയായിരുന്നു. അമ്മ ഇപ്പോൾ ആ
പക്ഷെ അത് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്കാണ് ഫസ്റ്റ് വെച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ്.
തുടങ്ങിയതാ അല്ലേ? ഇതിപ്പം ആൾക്കാർ പുറത്തുനിന്ന് വരുന്നുണ്ടോ?
വരുന്നുണ്ട്.
വരുന്നുണ്ട്. നമ്മളെ കസ്റ്റമർ ഇവിടുത്തെ ആൾക്ക് കുറവല്ലേ? പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ
ആ കുറേ ദൂരത്തുനിന്ന് ഇന്നലെ വന്നിരുന്നു ഇവിടെ ഒതായി ഭാഗത്തുനിന്ന്, ഇവിടെ കോഴിക്കോട് അങ്ങനെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട് അല്ലേ? ഓക്കെ. ഏകദേശം നിങ്ങളെ പാരമ്പര്യമായിട്ട് കിട്ടിയൊരു അറിവല്ലേ? എത്ര വർഷമായിട്ട് ഫാമിലി ചെയ്യുന്നുണ്ട് അറിയോ?
ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് ഇവിടെ ചെയ്യുന്നതന്നെ 8 വർഷം.
ഇവിടെ 8 വർഷമായിട്ടില്ലേ? ഇതിന് മുമ്പ് എവിടെയായിരുന്നു?
അമ്മയുടെ അമ്മായി ചെയ്യുന്നത് അവർ ഇവിടെയല്ല, മുതുലൂരെ ഭാഗത്ത് അങ്ങോട്ട് ഇങ്ങനെ.
അവിടെ അല്ലേ? അപ്പം നമ്മളെ സ്ഥലം അരീക്കോട് പാക്കുളം അല്ലേ? മലപ്പുറം ജില്ല അരീക്കോട് പാക്കുളം അല്ലേ?
ശരിക്കും വേദന സമയത്താണെങ്കിൽ അതിൻ്റെ വേദന മാറ്റാൻ അപ്പം അറിയാൻ പറ്റും.
അറിയാൻ പറ്റൂലേ? അവർ ചെറിയൊരു പുളിപ്പും ചെറിയൊരു തട്ടുമ്പോഴുള്ള വേദന മാത്രമല്ലേ?
അതുപോലെ നീര് നമുക്ക് മുഖത്തൊക്കെ നീര് വരുന്ന സമയത്താണെങ്കിൽ മുഖം വലിഞ്ഞിരിക്കൂലേ, ആ സമയത്ത് ഇത് വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നമുക്ക് തോന്നും അഴകിങ്ങോട്ട് വന്നിട്ട് തോന്നും ശരിക്കും.
ആ ആ ആ ആ പോന്നു അല്ലേ? ശരിക്ക്. ഇനിയിപ്പോൾ എന്തിലെന്ന് ചെയ്യാനുള്ളത്? ഇനി എന്തേലും
ഇനി ഇതുപോലെ ഇന്നും ഇനി കൊണ്ടുവരും ഇരുമ്പ് വെച്ച്.
ഒന്നിനും കൊണ്ടുവരും, ചൂടാക്കി കൊണ്ടുവരും അല്ലേ? അപ്പോൾ അത് വേണ്ട.
പക്ഷെ നമ്മൾ ശരിക്കും വെക്കണമെന്ന് മാത്രം.
ആ ഓക്കെ. പച്ചിരുമ്പ്, ഒരു ചിരട്ട, അതിനകത്ത് സീക്രട്ട് മരുന്ന് അല്ലേ? അത് പറയാൻ പറ്റില്ല,
മരുന്ന് പറയാൻ പറ്റില്ല, പച്ചമരുന്നാണ്.
പച്ച മരുന്നാണല്ലേ? ചുടുവെള്ളം. ഇത്രയാണ് ഇതിൻ്റെ പച്ചവെള്ള.
ഇല്ല, പച്ചവെള്ള പച്ചവെള്ളം. ഓ
ഓക്കെ ഓക്കെ. അപ്പോൾ വെള്ളം എന്തിനുള്ള?
ഇത് ഒന്ന് ശരിക്കും നിലത്ത് വയ്ക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പൊന്നുമില്ല, ആദ്യമൊക്കെ വരുമ്പോൾ നല്ല അധികം പഴക്കമുള്ള അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വീണാൽ കാണാൻ പറ്റുന്ന ഇതാണ്.
ആ ആ അങ്ങനെ വെള്ളത്തിൽ അറിയാൻ പറ്റുന്നുള്ളതാണ് അല്ലേ?
അറിയാൻ പറ്റുന്നുള്ളതാണ്.
ആ ഓക്കെ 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 ശരി.
പക്ഷെ നമ്മൾ ഇരുമ്പുമിക്ക് ഇതുമിക്ക് വീണ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. അത് കാരണം പഴുത്തിരിക്കുകയല്ലേ, ഇപ്പം ഈ മരുന്ന് തന്നെ കരിഞ്ഞില്ലേ, അതുപോലെ തന്നെ ആയിരിക്കും അണുക്കൾ വീണാൽ.
പൈത്തിരിക്കണ. ഓക്കെ ഓക്കെ മരുന്ന്. അപ്പോൾ ഇതാണ് മരുന്നല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. കണ്ടോ, അങ്ങനെ നമ്മൾ വിക്സൊക്കെ ആവി പിടിക്കുന്ന പോലെയാണ് സംഭവം. ഇത് നമുക്ക് എത്ര തലമുറ കൈമാറി കിട്ടുന്നത് ചേച്ചി?
എനിക്ക് എൻ്റെ അറിവിൽ അമ്മ എനിക്ക് തന്നെ, പക്ഷെ അമ്മയ്ക്ക് അമ്മേൻ്റെ അമ്മായി,
ആ, അമ്മയ്ക്ക് അമ്മൻ്റെ അമ്മ, അപ്പോൾ രണ്ട് അമ്മായി, ഏകദേശം 2-3 തലമുറ അല്ലേ?
അമ്മായി അച്ഛൻ്റെ പെങ്ങൾ. ഞാൻ ഇപ്പം മൂന്നെണ്ണം, മൂന്നാമത്തെ.
3 തലമുറ. അപ്പോൾ അവരൊക്കെ ഇവരൊക്കെ ചികിത്സ ആൾക്കാരൊക്കെ ഓക്കെയാണ് ഇപ്പോൾ അല്ലേ? ഓ ആ
ഇപ്പോൾ ഇവിടെ തന്നെ വന്നിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, എത്രയോ ആൾക്കാർ വന്ന് ചെറുക്കന്മാർ വന്ന് ഗൾഫ് പോകുമ്പോൾ വെച്ച് പോകാറുണ്ട്.
ആ ഏറ്റവും കൂടുതൽ ഗൾഫ്. ആ ശരി, അവിടുത്തെ ആൾക്കാർക്കാണ് വരുന്നവർക്ക് പല്ല് വേദന ഉണ്ടാവുക.
പിന്നെ പിന്നെ ഗർഭിണികൾ വെച്ച് പോയിട്ടുണ്ട്, കുട്ടികൾക്ക്, അങ്ങനെ പലരും വെച്ച് പോയിട്ടുണ്ട്.
ആ, അതായത് ഇതിപ്പോൾ നമുക്ക് പുഴുവിനെ ശരിക്കും കാണാൻ പറ്റുമോ?
അല്ല, അങ്ങനെ ഇതുമ്മക്ക് വീണ കാരണം നമുക്ക് കാണാൻ പറ്റില്ല, കാരണം കരിയില്ലേ ഇരുമ്പ്. ആ അതാണ് കാണാം.
ആ ആ ഓക്കെ ഓക്കെ. വെള്ളത്തിലേക്കാണെങ്കിൽ കാണാം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ റൗണ്ട്. ഓക്കെ, മരുന്ന് വെച്ചു. ആ മരുന്ന് വെച്ചു. ആ വെക്കോ, പൈപ്പ് വെക്കോ. ഇനി അടുത്ത പൈപ്പ് വെച്ചിട്ടുള്ള സംഭവം കേട്ടോ. പൈപ്പിൽ പുക വരുന്നു, തൊള്ളിലേക്കാക്കുന്നു. അത് എടുക്കരുത് കേട്ടോ. 2 മിനിറ്റ് നേരത്തേക്ക് എടുക്കാൻ പാടില്ല. നല്ല എഫക്റ്റ് ചെയ്യട്ടെ. ചേച്ചി, പല്ലുവേദനക്കുള്ള ഒരു ഒറ്റമൂല്യം മാത്രമേ ഉള്ളൂ അതോ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇതേ ഉള്ളൂ കാര്യമായിട്ട്.
പാരമ്പര്യമായിട്ട് വൈദ്യന്മാരാണ് നിങ്ങൾ?
അല്ലല്ല,
അല്ല, ഇത് മാത്രമാണ്, ഇത് മാത്രമല്ല, മറ്റൊരു സംഗതിയും കണ്ടുപിടിച്ചിട്ടില്ല.
അല്ല, അങ്ങനെ ചെയ്യാറില്ല.
ഇല്ല, ഇത് സ്ഥിരം ചെയ്യുന്നുണ്ട് അല്ലേ?
ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചേച്ചിയുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരൊക്കെ വിളിക്കുക. കാരണം പല്ലുവേദന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണിത്. രാത്രി കാലങ്ങളിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലുള്ള അവസ്ഥ. അപ്പോൾ ഇവൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ വായിൽ നിന്ന് നീരിങ്ങനെ ഒലിക്കുന്നുണ്ട് കണ്ട. ഒരു പക്ഷേ ഇതിൽ കൂടെ ആവാം കൃമികീടങ്ങൾ തിരിച്ചു വരിക. ഓക്കെ. അപ്പോൾ ശാരദേച്ചി, നമുക്കേ ഇതിപ്പോൾ ഈ ഒരു ചികിത്സ നമ്മൾ പ്രായത്തിന് വ്യത്യാസമുണ്ടോ? അതായത് എല്ലാ പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുമോ അതോ ഇന്ന വയസ്സിലുള്ളവർക്ക് അങ്ങനെ ഉണ്ടോ?
ഇല്ല, അങ്ങനെയില്ല, എല്ലാവർക്കും ചെയ്യാം.
എല്ലാവർക്കും ചെയ്യാം. ഏകദേശം നമ്മൾ എത്ര വയസ്സ് മുതൽ ചെയ്തു തുടങ്ങുന്നുണ്ട്?
ഇപ്പം ഇവിടെ തന്നെ 70-80 വയസ്സുകാരൊക്കെ വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്. ചെറിയ പ്രായമാണെങ്കിലോ?
3.5 വയസ്സ്, 3 വയസ്സ്.
3.5 വയസ്സിലാ. ഇവന് ഏറെക്കുറെ 8 വയസ്സായി. അപ്പം ഇവൻ എന്താ സ്ഥിതി?
<laughs> അവനാകെ കിളി പോയ അവസ്ഥയാണ്. അപ്പോൾ ഞങ്ങളിതാ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ചികിത്സ കഴിഞ്ഞു. ഏകദേശം 3 ടൈമിങ്ങിൽ അത് വെക്കുക. അതായത് ഒന്ന് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും വെക്കും, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും വെക്കും. അതിൻ്റെ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മരുന്നാണ്. ആ മരുന്നിൻ്റെ പേര് അവർ പറഞ്ഞിട്ടില്ല. അതൊരു നാട്ട് എന്താ ഒരു ചെടിയിൽ നിന്നൊക്കെ എടുക്കുന്ന സംഭവമാണ്, ഒരു സീക്രട്ട് മരുന്നാണ്. അത് വെക്കുന്നതോട് കൂടി എന്താ സംഭവം പറഞ്ഞ എന്താ സംഭവിച്ചു വെച്ച പിന്നെ
എനിക്ക് ആദ്യം പല്ലില് നീരൊന്ന്, പിന്നെ തുപ്പല് മൊത്തത്തിൽ അല്ല നീര് മൊത്തത്തിൽ പോയി.
ആ ആ പിന്നെ
പിന്നെ നാവ് പൊളി, അത്ര എനിക്കുള്ളൂ.
നാവ് പൊള്ളി. അത് അതിൽ പെട്ടതല്ല കേട്ടോ, എൻ്റെ ഫോൾട്ടാണ്.
അതിനെ നാവ് പൊളിയപ്പോ എനിക്ക് ഞാൻ
ആ എൻ്റെ ഫോൾട്ടാണ്. പിന്നെ വേറൊന്ന്, ഇപ്പോൾ വേദനക്ക് എന്താ സ്ഥിതി? വേദന പറയും.
അതിനിപ്പോ മാറിയിട്ട് മാറി.
മാറി, ഫുള്ളായിട്ട് മാറിയണോ? അതഞ്ഞുണ്ടോ? കുറച്ചുകൂടി ബാക്കിയുണ്ടോ?
മുള്ള മാറി.
ഫുള്ള് മാറി. അപ്പോൾ അതാണ് സംഗതി. അത് നമ്മളെ പല്ലിൻ്റെ അകത്തുള്ള നീരുകൾ മൊത്തം അങ്ങോട്ട് കൊഴിഞ്ഞു പോരുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പുഴുക്കൾ പോകുന്ന പറഞ്ഞു, അതിൻ്റെ കൂടെ ഇനി പുഴുക്കൾ പോകേണ്ടത് എനിക്കറിയില്ല. പക്ഷേ നീര് മൊത്തത്തിൽ പല്ലിനൊന്ന് കൊഴിഞ്ഞു പോകുന്നതോട് കൂടി തന്നെ നമ്മളെ വേദന മാറും. അതാണ് ഇതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഒറ്റമൂലിയാണെന്ന് വെച്ചാൽ ഒറ്റമൂലിയാണ്. രണ്ട് മൂന്നെട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നല്ല മാറ്റം ഉണ്ടാവും. നല്ല മാറ്റം ഒരു പക്ഷേ ആ പല്ല് പിന്നെ നമുക്ക് വേദന ഇല്ലാത്ത രൂപത്തിലൊക്കെ ആകുന്നുണ്ട് ഇതൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ സ്ഥലം എന്ന് പറയുന്നത് അരീക്കോട് പാക്കുളം, മലപ്പുറം ജില്ലയിലെ അരീക്കോട് പാക്കുളം. നമ്പർ ഞാൻ താഴെ കൊടുക്കുക, ചേച്ചിയെ വിളിക്കുക. രാത്രി വിളിച്ച് ശല്യപ്പെടുത്തരുത്. ഏകദേശം ഒരു 7 മണിൻ്റെ ഉള്ളിലൊക്കെ വിളിക്കുക. ഓക്കെ, അപ്പോൾ നോക്കാം.